വിശ്വാസത്തിന്റെയും ആരാധനയുടെയും ഒത്തൊരുമയുടെയും സങ്കലനം പകർന്നു നൽകി വീണ്ടുമൊരു തെയ്യക്കാലം കൂടി വന്നെത്തുകയാണ്. പത്താമുദയത്തോടെ തെയ്യത്തെ വരവേൽക്കാൻ ഉത്തര മലബാർ ഒരുങ്ങുമ്പോൾ അണിയറയിൽ അണിയലങ്ങൾ ഒരുക്കുന്നതിന്റെ തിരക്കിലാണ് തെയ്യം കലാകാരന്മാർ.
മനുഷ്യൻ ദേവനായും ദേവിയായും രൂപാന്തരം പ്രാപിക്കുന്ന കാലത്തേക്കുള്ള ചുവടുവയ്പാണ് തെയ്യക്കാലം. ഇതിനായി അണിയലങ്ങളൊരുക്കുന്ന തിരക്കിലാണ് കലാകാരന്മാർ. രൂപത്തിലും സങ്കല്പത്തിലും തെയ്യങ്ങൾ ഓരോന്നും വ്യത്യസ്തമായതിനാൽ ഓരോന്നിനും അനുയോജ്യമായ വ്യത്യസ്തങ്ങളായ അണിയലങ്ങളാണ് ഒരുക്കുന്നത്. ഉത്തരമലബാറിൽ പത്താമുദയത്തോടെയാണ് കാവുകളും തറവാട്ട് ക്ഷേത്രങ്ങളും വയൽത്തറകളും സജീവമാകുന്നത്. കളിയാട്ടക്കാലത്തിന് മുന്നോടിയായി എല്ലാ വർഷത്തെയും പോലെ ആടയാഭരണങ്ങൾ മിനുക്കിയെടുക്കുന്ന തിരക്കിലാണ് പാവന്നൂരിലെ വിജയൻ പെരുവണ്ണാനും കുടുംബവും. കഴിഞ്ഞ 10 വർഷമായി തെയ്യത്തിനു വേണ്ടിയുള്ള ചൂടകം, കടകം, വള, കൈവിരുത്, കൈത്തണ്ട, കൊമ്പോലക്കാത്, താടിയും മീശയും, തിരുമുടി, അടുക്ക് തലശിമം, വൈത്തൂക്ക്, ഓലക്കാത്, കഴുത്തുവെട്ട് തുടങ്ങിയവയുടെ നിർമ്മാണത്തിൽ സജീവമാണ് ഇവരുടെ കുടുംബം. PP Krishnan, Vijayan Peruvannan, Madhusoodanan Peruvannan, PP Abhinav എന്നിവരുടെ നേതൃത്വത്തിലാണ് അണിയലങ്ങൾ ഒരുക്കുന്നത്. ഓരോ തെയ്യത്തിനും ചമയങ്ങൾ ഏറെ പ്രധാനമാണ്. ആചാരനിഷ്ഠയോടെയും വ്രതശുദ്ധിയോടെയുമാണ് തെയ്യം കലാകാരന്മാർ ചമയങ്ങൾ ഒരുക്കുന്നത്. ചമയങ്ങളിൽ തന്നെ കടും നിറങ്ങളായ ചുവപ്പ്, മഞ്ഞ, വെള്ളി എന്നിവയാണ് പ്രധാനമായും ഉപയോഗിക്കുക. മുള, വൂളൻ നൂൽ, തകിട്, അബ്രം, മെഴുക്, പട്ടുതുണി, മരം, ലോഹം, കവിടി, പീലിത്തുണ്ട്, കുരുത്തോല, വാഴപ്പോള, പൂവ്, മുള തുടങ്ങിയവ കൊണ്ടാണ് അണിയലങ്ങളുടെ നിർമ്മാണം. കവുങ്ങിന്റെ അലക്, ഓടമുള, വെള്ളി, ഓട് ഇവ കൊണ്ട് നിർമ്മിച്ച ചെറുമിന്നികൾ, ചന്ദ്രക്കലകൾ, മയിൽപീലി, വ്യത്യസ്ത പൂക്കൾ, കുരുത്തോല എന്നിവയും മുടി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നുണ്ട്. തിരുവപ്പന, വെള്ളാട്ടം, ബാലി, കുടിവീരൻ തെയ്യം, ധർമ്മദൈവം, തായ്പരദേവത, ഇളയിടത്ത് ഭഗവതി, ബപ്പിരിയൻ തെയ്യം തുടങ്ങിയ തെയ്യങ്ങൾക്കായുള്ള അണിയലങ്ങളാണ് പ്രധാനമായും ഇവിടെ ഒരുങ്ങുന്നത്.
ഇപ്പോൾ മുത്തപ്പൻ, തിരുവപ്പന വെള്ളാട്ടം, പിന്നെ കുടിവീരൻ ദൈവം, ധർമ്മദൈവം, ബപ്പരൻ ദൈവം, എള്ളെടുത്ത് ഭഗവതി, ചോന്നമ്മ തായപ്പരദേവത, പിന്നെ മുച്ചിലോട്ടാവിലെ അത്യാവശ്യം തെയ്യങ്ങൾ, പിന്നെ പെരുമ്പുഴ അച്ഛൻ ദൈവം, അങ്ങനത്തെ എല്ലാം ചെയ്തു വരുന്നുണ്ട്. ഇപ്പോൾ തകിട് എന്ന് പറയുന്ന സാധനമുണ്ട്. തകിട് ഇത് ഒട്ടിക്കുന്നത് കളറിന് വേണ്ടിയിട്ട്, അണിയല ചമയങ്ങൾക്ക് കളറിന് വേണ്ടിയിട്ട് ഒട്ടിക്കുന്ന സാധനം തകിട്. അത് നമ്മൾ സാധനം തകിട് വാങ്ങിയിട്ട് അതിന് സ്ലീക്ക് പെയിൻറ്റ് കൊണ്ട് നിറം കൊടുക്കുക ചെയ്യുക. അങ്ങനെ നിറം കൊടുത്തിട്ട് മെഴുകും വിളഞ്ഞിറും കൊണ്ട് ഒട്ടിക്കും.
മഞ്ചണ വെച്ചാൽ ഇത് പണ്ട് മഞ്ചണ യൂസ് ചെയ്തിട്ടാണ് ആക്കൽ. മഞ്ഞളിലെ നെയ്യെടുത്തിട്ടാണ് മറ്റേ തകിടാക്കൽ. ചായില്യം മുഖത്തിടുന്ന ചായില്യമുണ്ട്. മുഖത്ത് തെയ്യത്തിന് കളർ കൊടുക്കുന്ന ഓറഞ്ചും ചുവപ്പും, എന്നാൽ ഈ ചുവപ്പാണ് ചായില്യം, അതിനെക്കൊണ്ട് കളറെടുക്കും. എന്നിട്ട് പണ്ട് ചെയ്യുന്നത്. ഇപ്പം പെയിൻറ്റിൻ്റെ അകത്താക്കി. പെയിൻറ്റെന്ന് വെച്ചാൽ ഇത് കൊല്ലാകൊല്ലം നിറം വ്യത്യാസം വരില്ല, ഒറ്റ നിറത്തിൽ തന്നെ നിൽക്കും. അപ്പോൾ എല്ലാവരും കൊല്ലാകൊല്ലം അണിയലങ്ങൾ മാറ്റി ആക്കും, നിറത്തിൽ മാറ്റം വരുത്തും, അങ്ങനെ കൊണ്ടുപോകുന്നു.
പൂർവികർ ഉപയോഗിച്ചു വന്നിരുന്ന കണക്കുകളും ചിട്ടവട്ടങ്ങളും തന്നെയാണ് വിജയൻ പെരുവണ്ണാനും കുടുംബവും പാലിച്ചു പോകുന്നത്. കഴിഞ്ഞ 7 വർഷമായി പറശ്ശിനി മുത്തപ്പൻ ക്ഷേത്രത്തിൽ മുത്തപ്പനായുള്ള താടിയും മീശയും വഞ്ചിയും കൈമാറി വരുന്നത് PP കൃഷ്ണനാണ്. അണിയലങ്ങൾ തയ്യാറായി കഴിഞ്ഞാൽ ഇടവപ്പാതിയിൽ മുടിയഴിച്ച തെയ്യങ്ങൾ ഗ്രാമജീവിതത്തിൽ കൂട്ടായ്മയുടെയും ആരവങ്ങളുടെയും സർഗസംഗീതം നിറച്ച് തിരികെയെത്തുന്ന തെയ്യക്കാലത്തിനായുള്ള കാത്തിരിപ്പാണ് തെയ്യം കലാകാരന്മാർക്ക്. News bureau, Taliparamba.